ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ച് മണ്ണ് ദിനാചരണവും സൗജന്യ മണ്ണ് പരിശോധനാ ക്യാമ്പും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു ഐ സി ഐ ആർ ശാന്തംപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ലോക മണ്ണ് ദിനാചരണത്തിൽ നിരവധി കർഷകർ പങ്കെടുത്തു മണ്ണിനെ പരിചരിക്കുക അളക്കുക നിരീക്ഷിക്കുക കൈകാര്യം ചെയ്യുക എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ വർഷം മണ്ണ് ദിനാചരണം സംഘടിപ്പിച്ചിട്ടുള്ളത് മണ്ണ് സംരക്ഷണത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുക ശാസ്ത്രീയ മണ്ണ് പരിശോധന നടത്തി മണ്ണിന്റെ പോഷകഘടന വർദ്ധിപ്പിക്കുക കൃഷിയിൽ മണ്ണിന്റെ ജലവ്യാപനവും ജൈവവസ്തുക്കളും മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഐ സി എ ആർ ശാന്തംപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മണ്ണ് ദിനാചരണം സംഘടിപ്പിച്ചത് കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ മാനിമുത്തുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന മണ്ണ് ദിനാചരണ ചടങ്ങിൽ സൗജന്യ മണ്ണ് പരിശോധനാ ക്യാമ്പും കാർഷിക സെമിനാറും സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും നടന്നു இப்படத்துள்ள கீழே ரோகம் எல்லாம் குறையும் மண்ணில் தைவம்சம் போடும் இதெல்லாம் பிரதானமாயிட்டு செய்து கொண்டு அப்போ ஏகம் ஒரு முப்பத்தி ஆறு ரெடியாக அதுபோல் மண் சாப்பிடு செய்யணும் மண் செய்யணுண்டு மண் அலை செய்வதற்கு அதுபோல் கூண் கிருஷியினால் இட பரிசீலனை கொடுக்கணும் கூண் நிற்க கொடுக்கணும் கூண் கிருஷியும் செய்யணும் இப்போ புதிதாக நர்சரி കൃഷി വിജ്ഞാന കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നടന്ന മണ്ണ് ദിനാചരണ പരിപാടിയിൽ സോയിൽ സയന്റിസ്റ്റ് മഞ്ജു ജിൻസി വർഗീസ് മണ്ണിന്റെ ആരോഗ്യ പരിപാലനം മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ രാസവളങ്ങളുടെ സമീകൃത ഉപയോഗം മണ്ണിന്റെ അമ്ലത വീണ്ടെടുക്കൽ സംയോജിത പോഷക പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു മാനേജ്മെന്റ് പ്രതിനിധി റേച്ചൽ സ്കറിയ സി എം സുരേഷ് ബേഡി ബാബു മഞ്ജു മോളി ശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ വളങ്ങളുടെയും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടന്നു ന്യൂസ് ബീറോ രാജകുമാരി